പിതാവിന്റെയും നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ട ഡിസംബർ മൂന്നാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും സംഭവിച്ച അമ്മയുടെ കുറിച്ച് ക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംഭവം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകല പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭ്യമാക്കണത് മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ് അർത്താരജി അവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അർത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് ഇന്ന് യാത്ര ചെയ്യുന്നവർ അവരുപയോഗിക്കുന്ന രേഖകൾ ഓരോ രേഖകളെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ പ്രമാണങ്ങള് പാസ്പോർട്ടുകൾ നിങ്ങളുടെ അപേക്ഷാ ഫോമുകൾ നിങ്ങളുടെ ബാങ്ക് രേഖകൾ കർത്താവ് സ്പർശിക്കട്ടെ ഇതുമായി കടന്നു പോയി ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവിനെ വിശേഷം മുദ്ര വെക്കട്ടെ അതാർക്ക് കൊടുക്കുമ്പോഴും കൊടുക്കുന്ന സ്വീകരിക്കുന്നവന് പരിസ്ഥിതി നിറയുകയും നിനക്ക് ദൂഹിതമാണെങ്കിൽ നിനക്ക് അനുകൂലമായ തീരുമാനം എടുത്തുകൊണ്ട് നിന്നെ സന്ധിക്കാൻ ഇടവരെത്തിട്ടും പ്രാർത്ഥിക്കുന്നു നിൻ്റെ കൃഷിയിടങ്ങളെ കർത്തവ് ആഗ്രഹിക്ക അനുഗ്രഹിക്കട്ടെ മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ജീവിത പങ്കാളി ജീവിത മേഖലകളിലെ സാമ്പത്തികമായ ബാധ്യതകളും ഘടകങ്ങളുള്ളവരെ കറുത്തവേറ്റെടുക്കട്ടെ ഇല കൃഷിക്കാർ റബ്ബർ കൃഷിക്കാര് റബ്ബർ ടാപ്പ് ചെയ്യുന്നവരെ അതുകൊണ്ടല്ല ഉപജീവനം നടത്തുന്നവർ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റുമാറാതിരിക്കുന്നവർ അത് വിറ്റുമാറിയില്ലെങ്കിൽ ജീവിത കാര്യങ്ങളും നിറവേറാതെ തടസ്സപ്പെട്ട് കിടക്കുന്നവരെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു വിറ്റുമാറാനുള്ള സാധനങ്ങൾ വള്ളങ്ങളുണ്ടാകും വലകളുണ്ടാകും വീടുണ്ടാവും സ്ഥലമുണ്ടാവും ഇങ്ങനെയെല്ലാം അതെല്ലാം പെൻഡിങ്ങിൽ കിടക്കുന്ന കാരണം എൻ്റെ കടങ്ങളുടെ പരിശോധന കൂടുന്നവരുണ്ട് കർത്താവ് ഞാൻ അവരെ കൃപാസാളത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അപ്പം മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിനങ്ങൾ അനുസ്മരിക്കുന്ന ഈ വലിയ അനുഗ്രഹത്തിൻ്റെ കാലഘട്ടത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷിക്കണത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു പിതാവും പിതാപുത്തനും പരിശുദ്ധാരുമാറിച്ച് നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ ദൈവമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ട്രാൻസാക്ഷൻ ഈ ആൾക്കാരുടെ വാസ്തവേഖലേ ചാകണ വരെ പത്ത് കിടക്കാൻ ജീവിക്കും പക്ഷേ അവരുടെ ട്രാൻസാക്ഷൻ എന്താണ് ദൈവമായിട്ടുള്ള ട്രാൻസാക്ഷൻ കൊമേഴ്സ്യൽ ട്രാൻസാക്ഷനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാ വ്യാപാരമെന്ന് പറയും അത് ഒരുപക്ഷെ ഒരു ആദ്യകാലങ്ങളിലൊക്കെ ഓക്കെ ആകാം പക്ഷെ നമ്മൾ അങ്ങോട്ട് ദൈവത്തിലേക്ക് വരും വറും അത് വർക്കൗട്ട് ചെയ്യത്തില്ല വർക്കൗട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിൽ തന്നെയാണെങ്കിൽ നിന്റെ സ്റ്റാറ്റസും അങ്ങനെ തന്നെ ഇരിക്കും ബൈബിൾ എപ്പോഴും അഡ്രസ് ചെയ്യണത് ഈ ബാഹ്യ മനുഷ്യനല്ല ബാഹ്യ മനുഷ്യനാണ് മെറ്റീരിയൽ ബൈബിൾ അഡ്രസ് യേശിക്കും നമുക്ക് നൽകിയത് നമ്മുടെ ആന്തരിക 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 മനുഷ്യൻ മനുഷ്യൻ ബലം പ്രാപിക്കാൻ വേണ്ടിയാണ് അത് അത് മനുഷ്യനെ നല്ല എഫിഷ്യൻസ് മഹത്വത്തിന്റെ പോയിടത്തെ യോജിച്ച വിധം കേട്ടോ അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും ആ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി വിശ്വാസം വഴി ക്രിസ്തു ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും വസിക്കണമെന്നും നിങ്ങൾ നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും അടിയുറക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു ഇപ്പം മുസ്ലന്മാരൊക്കെ പ്രാർത്ഥിക്കണത് അതിനു വേണ്ടിയാണ് എന്തെങ്കിലും പറയണതറിയാമോ ഞാൻ ഇടക്ക് ഇപ്പോൾ വിചാരിക്കുമോ ഇപ്പം ഈശോ ഉണ്ടല്ലേ ഈ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിച്ച ഏറ്റവും നല്ല മാതൃകാ രൂപമാണ് ഈശോ എന്ന് പറയുന്നത് അത് ഇപ്പം ഈശോ എന്താ പറയുന്നത് നിങ്ങളുടെ സർപ്പങ്ങളുടെയും തേളികളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്ന നില പറയണത് ലൂക്കായി ഇതാ ഇതാ പാമ്പുകളുടെയും പാമ്പുകളുടെയും ശത്രുവിന്റെ ശത്രുവിന്റെ സകല ശക്തികളുടെയും ചവിട്ടി നടക്കാൻ നടക്കാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല അതായത് വിഷയം നമ്മൾക്ക് യാന്ത്രിക മനുഷ്യൻ ബലം പ്രാപിക്കുന്നതിൻ്റെ ഒരു തെളിവാണ് മറ്റുള്ളവർ നമ്മൾ ഉപദ്രവിച്ചാലും വി ഡോണ്ട് ഫീൽ ഇറ്റ് അസ് ഇഫ് വി ആർ നോട്ട് ഹർട്ടിഡ് മറ്റുള്ളവർ നമ്മൾ ഹർട്ട് ചെയ്യും പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല അതാണ് ഈ ആന്തരിക മനുഷ്യൻ ബലം പ്രാപിച്ചാലുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ആൻഡ് റെസ്പോൺസ് എന്ന് പറയുന്നത് ജഡിക മനുഷ്യനാണെങ്കിൽ നമ്മളെ തന്തക്കെ വിളിച്ചാൽ നമ്മളും തന്തക്കെ വിളിക്കും അത് അവനെ തല്ലിയ തല്ലിയവനെ നമ്മളെ തല്ലുകൊണ്ടെ തല്ലുക തിരക്കി പിടിച്ചാൽ അവൻ പോകും അല്ലെങ്കിൽ പക സൂക്ഷിച്ച് വെക്കും അപ്പം ജഡിക മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ ഇതങ്ങനെയല്ല നമുക്കങ്ങനെ തോന്നത്തില്ല എപ്പോഴെന്ന് പറയും ഇപ്പം ഈശോ തന്നെ ഉദാഹരണത്തിന് സർപ്പങ്ങളുടെയും തേളികളുടെയും ചവിട്ട കടന്ന ഒരാളാണ് ഈശോ ഇവിടെ സർപ്പം ആരായിരുന്നു സർപ്പം എന്ന് പറയണത് യൂദാസു സർപ്പം അല്ലായിരുന്നു കർദ്ദാകാ പറഞ്ഞത് ഞാൻ നിങ്ങളെ ഈ സർപ്പം വാ പൊടിക്കുന്നത് ഇരതേടാനും ആൾക്കാരെ കൊത്താനും അല്ലേ അതുതന്നെയല്ലേ യുദാസ ചെയ്ത അയാൾ ഒരു അയാളെ ആക്ഷനിലെ പൈസയും കിട്ടി ഈശോനെ കൊല്ലുകയും ചെയ്തു അയാൾ സർപ്പമാണ് ശരിക്കും പറഞ്ഞു പക്ഷെ ആ സർപ്പം കൊത്തുമ്പോഴും ഈശോ എന്താ വിളിക്കണത് അയാളെ ചവിട്ട് നടക്കണേ അയാളുടെ പുറത്ത് കൂടി ഈശോ എന്താണ് സ്നേഹിത എന്നാ വിളിക്കണത് അതാണ് ഇതാണ് ആന്തരിക മനുഷ്യൻ ബലം പ്രാപിച്ച ആന്തരിക മനുഷ്യൻ എന്ന് പറയണത് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക